ഞങ്ങളുടെ ഫിൽസമണി എഴുതുന്ന കേട്ടോ, നല്ല രസമുണ്ടല്ലോ കാണാൻ. ഇതെന്താ വായിക്കുക?
A
A. ഇതെന്താ?
B C D E F G H I
B, C. ആ ആ ഉം, ഉം, ആ ആ ആ വെരി ഗുഡ്, വെരി ഗുഡ്. ഇതെത്രേ?
one two three four five six seven eight nine ten
ആ ആ three four. പിന്നെന്താ? ആ പിന്നെന്താ? six. ആ ആ ആ ഏ ഗുഡ് ഗുഡ്.
zero
ആ ഗുഡ്. ആ ഇത് ഹൺഡ്രഡ്. എത്ര? എവിടെ ഹൺഡ്രഡ്? ഹൺഡ്രഡ് എവിടെ?
zero zero zero
ഇതെത്ര? ഏ ആ zero zero. Okay, zero zero. ഇവിടെ വൺ ഇട്ടാൽ രണ്ട് സീറോ വൺ കൂടി വന്നാൽ എത്രയായി? ഹൺഡ്രഡ്. എത്ര ആക്കിയാ?
അത് പഠിപ്പിച്ചിനോ?
zero ഏഴ് ഏഴ്
അത് പഠിപ്പിച്ചിട്ടില്ല? ഇല്ല. ഓക്കെ, ഇനി ആ നെരിക്ക. ആ ആ ആ അറിയോ?
ആറ്
അത് പഠിപ്പിച്ചില്ല.
അബുനോ
ആ അബിനും
അത് അറബിയാണ്.
അറബ്. ആ അറബ്. ഓക്കെ.
അൽഫുന
ആ അൽഫുൻ എഴുതിക്കോ. ആ അൽഫുൻ എന്താണ്?
അൽഫുൻ അ
ആ ആ ഇ ഉ.
ഉ
ആ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ ആണ്, ഗുഡ് ഗേൾ ആണ് ഫിലുമണി.
ബ
Yes, very good, very good, very good. നല്ല കുട്ടിയാട്ടോ അല്ലേ? നല്ല കുട്ടിയാണ് എൻ്റെ ഫിലിക്കുട്ടി അല്ലേ? ഞങ്ങളുടെ ഫിലുമണി എഴുതിയതാണ് ഈ കാണുന്നത് കേട്ടോ. ഞങ്ങളുടെ കുട്ടി എ ബി സി ഡി ഒക്കെ എഴുതി നല്ല കുട്ടി, വലിയ കുട്ടി ആയിക്കണ് കണ്ടോ. ആ വെരി ഗുഡ്. ഇതൊക്കെ അവൾ ഇംഗ്ലീഷ് എഴുതി, അക്കങ്ങൾ എഴുതി. Very good. അതെന്താ വായിക്കുക?
താകുൻ
താഹുൻ. Very good. ആഹാ
താണ്ട്
ആ നല്ല കുട്ടികളല്ലേ ഫിൽസിക്കുട്ടി, ഗുഡ് ഗേൾ അല്ലേ? ഗുഡ് കുട്ടിയാണ്, നല്ല കുട്ടിയല്ലേ? Very good. ഇതെന്താ വരക്കണ? സ്ക്വയർ. പിന്നെ ത്രികോണം. ത്രികോണം എവിടെ വരച്ചേക്കണ്?
എന്താണ്?
അതറിയോ? ആ ജോണി ജോണി യെസ് പാപ്പ എന്ന് പഠിക്കുക അറിയോ? പിന്നെ അത് പാട്ടറിയാം? ജോണി ജോണി അതറിയോ?
എനിക്കറിയില്ല.
ഓക്കെ, നമുക്ക് ആ അതായിരിക്കും.
ഇതറിയും.
വെരി ഗുഡ്, നല്ല കുട്ടിയാണ്, സൂപ്പർ ഗേൾ. ആ അതാ വിടല്ലേ വിടല്ലേ, ഇവിടെ വെച്ച് നല്ല കുട്ടിയാട്ടോ.
ഇത് വലിയൊരു പഠിക്കാം.
ആ ആ ആ യെസ് യെസ് യെസ്.
ഇങ്ങനെ
ആ ഇത് കൊള്ളാലോ, ഇത് സൂപ്പറായല്ലോ, വലിയ വരയല്ലോ, അടിപൊളിയാണ്. ആ ആ ഗുഡ് ഗുഡ് ഗുഡ്. കുട്ടി ചിത്രം വരക്കുന്നു, സൂപ്പർ.
ഇവിടെ ഇവിടെ വേറെ കളറാക്കണം, ഇതാക്കണം.
ഏ ഏ വേറെ കളർ കൊടുക്കണം. ആ ഓക്കെ ഓക്കെ ശരി,
പിന്നെ മറ്റേക്ക് ഇവിടെ ഇതിന് ഇതൊക്കെ ഇതാക്കാം. അത് ഇതിന് ഇതിവിടൊക്കെ.
Okay okay.